എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഇത് നമ്മളുടെ സൂര്യാസ്തമനമാണ് കേട്ടോ. മാഷാ അല്ലാ, നമ്മുടെ വീട്ടിൽ നിന്നാൽ ഉദയവും അസ്തമനവും ഈ ഒരു രീതിയിൽ കാണാൻ സാധിക്കും. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ അടുക്കളയിലേക്ക് വന്ന ശേഷം ഇഡലിയുടെ മാവിൻ്റെ റെസിപ്പി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ദാ ഈ ഒരു കപ്പിലാണ് നാല് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഏത് കപ്പാണോ എടുക്കുന്നത് അതിനനുസരിച്ച് എടുത്താൽ മതി. ഒരു കൈപ്പിടി പുഴുക്കലരി, അതായത് ചോറ് വയ്ക്കുന്ന അരി, ഇത് ജയ അരിയാണ് കേട്ടോ, അതും കൂടി എടുക്കുകയാണ്. മറ്റൊരു പാത്രത്തിലേക്ക് സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ഞാൻ വെക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനിപ്പം രാത്രി ഇതുപോലെ കഴുകി വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മാത്രമേ അരച്ചെടുക്കത്തുള്ളൂ. ഇനി രാവിലെയാണ് അരി ഇടുന്നതെങ്കിൽ അത് വൈകുന്നേരം അരയ്ക്കത്തുള്ളൂ. അപ്പം അത്രയും നേരം ഞാൻ കുതിരാനായിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ ഇഡലിയുടെ റെസിപ്പിയും ദോശയുടേതും ഒക്കെ കാണിക്കുന്നെങ്കിലും എനിക്ക് തോന്നുന്നു പുതിയ വ്യൂവേഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാണുമ്പോഴേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുമ്പോഴേക്ക് വീണ്ടും വീണ്ടും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ചോറ് വെക്കുന്നത് എങ്ങനെയാണ് ഇത്ത പ്രഷർ കുക്കറിലെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ ഞാൻ ലിങ്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഈ ചോറ് വെക്കണതൊക്കെ സ്ഥിരം കാണിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് കാണുമ്പോൾ ചിലപ്പോൾ മടുപ്പ് വരും. എന്തായാലും ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാമേ. അപ്പോൾ ദാ അരിയും ഉഴുന്നും കഴുകിയത് ഞാൻ അടച്ച് മാറ്റി വെക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പ്രഭാതമാണ് ഈ കാണുന്നത്. ശരിക്കും പ്രഭാതത്തിനേക്കാളും അടിപൊളി ഇപ്പോഴത്തെ ഈ ഒരു സമയത്തൊക്കെ ഉള്ള അസ്തമനമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ഇനി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ദേ നേരെ കിച്ചണിലേക്ക് വന്നു. നമ്മൾ ഇന്നലെ രാത്രി വെള്ളത്തിലേക്കിട്ട അരിയും ഉഴുന്നുമാണ്. അപ്പം ഞാൻ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ വെള്ളം എക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഒരുപാട് കട്ടിക്കും അരയ്ക്കരുത്, ഒരുപാട് ലൂസാക്കി അരയ്ക്കരുത്. അപ്പം ഞാൻ അരയ്ക്കുന്ന സമയത്ത് തന്നെ ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, അപ്പം കയ്പുണ്ടാവത്തില്ലേന്ന്. ഞാൻ അരച്ചെടുക്കുന്നതിലൊന്നും ഇതുവരെ കയ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ആദ്യം ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഉഴുന്ന് അരച്ചെടുക്കും, അതിനുശേഷം മാത്രമേ അരി അരച്ചെടുക്കത്തുള്ളൂ. അപ്പം ദാ അരച്ചത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം രണ്ട് ബാച്ചായിട്ടാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് കൂടുതൽ അരി ഇട്ടിരുന്നതല്ലേ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് കപ്പാണോ ഈ ഒരു അളവിൽ നിങ്ങൾ അളന്നെടുത്താൽ മതി. പിന്നെ കൈ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കൈ കൊണ്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ കറക്റ്റ് നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് മാവ് പൊന്തി കിട്ടത്തുള്ളൂ. സ്പൂണിട്ടൊന്നും ചെയ്യുന്നതിനേക്കാളേറെ നല്ലത് ഇതുപോലെ കൈ കഴുകിയ ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇനി ഇത് വൈകുന്നേരം എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം പാസ്ത ഞാനിവിടെ ഇതാ ഈ എൽബോ പാസ്തയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആ വെള്ളം തിളയ്ക്കാറാവുമ്പോഴേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാസ്തയാണെന്ന് എഴുതി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണേ. കാരണം ഇതൊരു അടിപൊളി പാസ്തയാണ് ഇന്നിപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കണം. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കഴുകിയതിലേക്ക് ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, അതാകുമ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം ഇതൊന്നും ഒരളവൊന്നുമില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. കൂട്ടത്തിൽ നമ്മളിതിലേക്ക് കുറച്ച് പാഴ്സ്ലി ലീഫും അതുപോലെ തന്നെ മിൻറ്റ് ലീഫും കൂടി ഇട്ട് കൊടുക്കും. അപ്പം ഇതൊക്കെ ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് മാറ്റി വെക്കാണ്. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ പാസ്ത വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു വേണ്ട ആവശ്യമില്ല. കറക്റ്റ് പരുവത്തിന് വെന്താൽ മതി കേട്ടോ. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ര ശരിയാകത്തില്ല. അപ്പം ഞാൻ വെന്തതിനെ ഇതാ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഡ്രെയിൻ ചെയ്ത ശേഷം നമ്മളിതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പം തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം തട്ടിക്കുടഞ്ഞൊന്ന് മാറ്റി വെക്കും. ഇതാ കണ്ട, അതിൽ എന്തെങ്കിലും സ്റ്റാർച്ചൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ എടുക്കുമ്പോഴേക്ക് അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പം ഇതൊന്ന് ഞാൻ മാറ്റി വെക്കാൻ പോവാണ്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പാസ്തയാണ് കേട്ടോ. പാസ്താന് ഒരുപാട് ഐറ്റം ഞാൻ ഒരുപാട് വെറൈറ്റിയിൽ ഞാൻ ഇതിനു മുൻപ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പം ഞാനിതിലേക്ക് ഇതാ കണ്ടോ ക്യാരറ്റ്, ക്യാപ്സിക്കം രണ്ട് കളർ എടുത്തിട്ടുണ്ട്, ഗ്രീനും റെഡും, പിന്നെ സവാളയും വേണം. അപ്പം ഇതൊക്കെ ഞാൻ ഈ അളവ് പറയണത് നമ്മൾ എടുക്കണ പാസ്തയുടെ അളവിൻ്റെ അനുസരിച്ച് ഇതിലൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ വരുത്താവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പം മനസ്സിലാവുമല്ലോ എത്ര വേണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. മുൻപ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. കാരണം അന്ന് മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയം ടിഫിനിൽ കൊടുത്തുവിടാൻ, അല്ലെങ്കിൽ അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കഴിക്കാനായിട്ട് അവർക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചിലപ്പോൾ ഇതായിരിക്കും ഉണ്ടാക്കണത്. പിന്നെ ഇവരൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ ആയിപ്പോയപ്പോഴേക്ക് പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതും കുറഞ്ഞു കേട്ടോ. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളി മസ്റ്റായിട്ട് വേണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതാ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. വെളുത്തുള്ളിയുടെ ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്താ വെളുത്തുള്ളി ഞാനൊന്ന് കഴുകിയ ശേഷം ഇടിയല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ക്രഷ് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഇതുപോലെ ചതച്ചെടുക്കുമ്പോൾ നല്ല മണം കിട്ടും. അതായത് ഞാനിപ്പം ഒന്ന് മാറ്റി വെക്കണേ. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാമല്ലോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലേ ഉള്ളൂ. ഇതിലേക്കാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി അതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഓവറായിട്ട് ഡ്രൈ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അതിന് അതിനിടയിൽ ഞാൻ ഇതാ പകുതി നാരങ്ങയുടെ നീര് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ നാരങ്ങ നീരും ഒക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാസ്തയാണിത്. എന്നിട്ട് ഇതാ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിന് മുൻപ് റെസിപ്പിയൊക്കെ കാണിക്കുമ്പോൾ പലരും ചോദിക്കും ചിക്കൻ വെന്ത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. ഇത് ബോൺലെസ് ചിക്കനാണ്, തീർച്ചയായിട്ടും ഇത് വെന്ത് കിട്ടും കേട്ടോ. ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് അതിനിടയിൽ ഞാനിത് അടപ്പ് മാറ്റിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ, ഇത് ഒന്നാമത് കൊച്ചു കുഞ്ഞു പീസല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും. ഇനി നമുക്ക് ഇതിപ്പം ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. രണ്ട് മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഞാൻ ഇനിയിപ്പം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാനായിട്ട് പോവാണ്. ഓൾമോസ്റ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഇതേ ചട്ടിയിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ക്യാരറ്റുമാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ക്യാപ്സിക്കം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ നമ്മൾ ഇടണ്ട, അത് ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് കളറും ചേഞ്ച് ആവും. അതുകൊണ്ടാണ് ഈ ഒരു സമയം തുടക്കത്തിൽ നമ്മൾ സവാളയും ക്യാരറ്റും, ക്യാരറ്റ് കുറച്ചൊന്ന് വേകണമല്ലോ, അപ്പോൾ ഒന്ന് വേകാൻ വേണ്ടി ഞാൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ അടപ്പൊന്ന് മാറ്റിയ ശേഷം കുറച്ച് കാഷ്നട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും ഒരു മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അടിക്ക് പിടിക്കാതെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ക്യാരറ്റ് ഒരുപാട് അങ്ങ് വെന്തുടയണം എന്നൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കസൂരി മേത്തി അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു മണമൊക്കെ വരുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കണം. ആ മസാലയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ബട്ടർ ഇതിലേക്ക് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ മൈദാമാവാണ് കേട്ടോ. മൈദാമാവ് ഇതിലേക്ക് തട്ടിയിട്ടിട്ട് ദാ ഇതുപോലെ ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ മാവിൻ്റെ ആ ഒരു പച്ച റോ സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് മാറണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ബട്ടർ ഒന്ന് എല്ലാം മെൽറ്റായിട്ടില്ലായിരുന്നു, മെൽറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദാ ഇവിടെ അരക്കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കട്ടയില്ലാതെ നമ്മളിതൊന്ന് ഇളക്കിയെടുക്കണം. വൈറ്റ് സോസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ടയില്ലാതെ നമ്മളങ്ങ് ഇളക്കി കൊടുത്താൽ മതി, കട്ടയൊന്നും കെട്ടത്തില്ല. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനിടയിൽ ഞാൻ നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ദാ ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആ ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമ്മളുടെ ഈ സോസ് ഉണ്ടല്ലോ, ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ വെജിറ്റബിൾസും ഈ സോസും എല്ലാം ചേർന്ന് നല്ലതുപോലെ മിക്സായി വരും. ഈ സമയത്ത് നമുക്ക് വല്ലാതൊരു മുറുക്കം തോന്നുകയാണെങ്കിൽ മാത്രം തിളച്ച വെള്ളമോ പാലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് മിക്സ് ചെയ്തെടുത്തത്. ഞാനൊരു കാൽ കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ഉണ്ടല്ലോ, ദേ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് ഇനിയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം പാർട്ടിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ നമ്മൾ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ട്രൈ ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ രീതിയിൽ ട്രൈ ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിച്ച ശേഷം തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് തരണം കേട്ടോ. കുറേ പേര് അങ്ങനെ ഫീഡ്ബാക്കൊക്കെ എപ്പോഴും തരാറുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. അതിൻ്റെ മീതെ ഞാൻ എന്താ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്ന ശേഷം ഞാനൊരു കാര്യം മറന്നുപോയി കേട്ടോ. നമ്മളെ വെളുത്തുള്ളി അല്ലി മെയിനായിരുന്നു ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ ചില സമയം ഇങ്ങനാണല്ലോ, നമുക്ക് അതങ്ങ് വിട്ടുപോകും. അപ്പം ഞാനൊരു പാനിലേക്ക് ബട്ടർ ഇട്ട ശേഷം ഇതുപോലെ നമ്മളുടെ ചതച്ച വെളുത്തുള്ളി ഇട്ട് ലാസ്റ്റാണ് ഇത് ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ നമുക്കും ഇതുപോലെയുള്ള അബദ്ധങ്ങളും മറവികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ഈ സമയമാണ് ചേർത്തിട്ട് ഇനിയിപ്പോൾ ഞാൻ എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണത്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഞാൻ മെയിനായിട്ട് പറഞ്ഞില്ലേ, മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടേണ്ടതാണ്. ഇതിപ്പോൾ കുഴപ്പമില്ല, ഓക്കെ ആവും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുറത്തിപ്പോൾ ദേ നല്ല മഴയാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു എവിടെയൊക്കെ മഴയുണ്ടെന്ന്. ഇപ്പോഴും ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പം എവിടെയൊക്കെ മഴയുണ്ട്? ഇവിടെ ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ.
അപ്പോൾ ഇതിനിടയിൽ എനിക്ക് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ പാനിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ഓയിലാണ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായപ്പോഴേക്ക് ഞാൻ ഇതാ നമ്മളുടെ ഉണക്കമീനാണ് കേട്ടോ, പരവയുടെ ഉണക്കമീനാണ്. അത് ഞാൻ മസാലയൊക്കെ പുരട്ടിയതാണ്. അത് വെച്ച ശേഷം ഇതിലേക്കൊരു നാല് വറ്റൽ മുളകും ഒരു നാല് ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ഉണക്കമീൻ എന്ന് പറയണത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണക്കമീൻ എടുക്കാം. ഇതുപോലെയുള്ള ഉണക്കമീനായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പം അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ആ ഉണക്കമീനിൽ മസാല തേച്ചത് കേട്ടോ. അധികം ഉപ്പില്ലായിരുന്നു ആ ഉണക്കമീനിൽ. അപ്പോൾ ദാ നമ്മളുടെ റോസ്റ്റായ നമ്മളുടെ വറ്റൽ മുളകുണ്ടല്ലോ, അത് ഞാൻ മാറ്റി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിനുശേഷം ഉള്ളി ഇതാ കൊച്ചുള്ളിയും അതാ ഉണക്കമീനും കൂടി ഇങ്ങനെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യണം. പെട്ടെന്ന് റോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പം നമ്മളുടെ കൊച്ചുള്ളിയും റെഡി ആയിട്ടുണ്ട്. അപ്പം അത് ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ദാ നമ്മളുടെ ഉണക്കമീനും കൂടെ ഇതിൽ നിന്ന് മാറ്റാം. ഇനി ചൂടാറിയ ശേഷമാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനും കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇത് അതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് പുളിയാണ്. ആവശ്യത്തിനുള്ള പുളി ഞാൻ വളരെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് പുളി എടുത്തത്. പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിനി ഇതൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് മഷി പോലെ അരയരുത്, എങ്കിലും ചമ്മന്തിക്ക് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ദാ ഒതുക്കി കൊടുക്കുകയാണ്. സൈഡൊന്ന് ഒതുക്കിയിട്ട് നമ്മളിങ്ങനെ അടിച്ചടിച്ചടിച്ചെടുക്കണം. അപ്പം ശരിക്കും നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന ചമ്മന്തിയില്ലേ, ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ചമ്മന്തി കിട്ടും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട നമ്മുടെ അടിപൊളി നമ്മളുടെ ഉണക്കമീൻ ചമ്മന്തിയാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി വെളിയിൽ ഇങ്ങനെ ഇടി വെട്ടുന്നുണ്ട്, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് വെയിൽ വരുന്നുണ്ട്. ആകെ അങ്ങനെയുള്ളൊരു അവിയൽ തരം കാലാവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളുടെ ചമ്മന്തി റെഡിയായപ്പോഴേക്ക് ഞാൻ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ്. ചമ്മന്തി എല്ലാവരും ഇതുപോലെ ഉരുട്ടിയാണ് എടുക്കുന്നത് അല്ലേ? അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി, ഭയങ്കര ഒരു ഭംഗി തോന്നും. അപ്പം നിങ്ങൾക്ക് ചമ്മന്തി ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് പറയുക കേട്ടോ. ഇനി ഞാൻ മറ്റൊരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പാനിലേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം നമുക്ക് ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതോടൊപ്പം തന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലിയും ഒരു അഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ റോസ്റ്റ് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി ഇത് കരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ റോസ്റ്റായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ചൊവ മാറത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ അതൊന്ന് റോസ്റ്റ്, അതായത് വറുത്ത് കിട്ടുകയും വേണം. ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കറുപ്പിക്കാനായിട്ട് നിൽക്കണ്ട. അപ്പം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ബ്രിഞ്ചാൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എപ്പോഴും പണി കിട്ടുന്ന ഒന്നാണ് നമ്മളുടെ ഈ കത്തിരിക്ക എന്ന് പറയുന്നത് അല്ലേ? അത് നമ്മളിങ്ങനെ നെടുകെ കട്ട് ചെയ്യുമ്പോൾ ഭാഗ്യം ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. അതിനുള്ളിൽ എപ്പോഴും പുഴുവായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അധികം വാങ്ങിക്കും കേട്ടോ. ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് അധികമായിട്ട് ഞാൻ വാങ്ങിച്ചു വയ്ക്കും. കാരണം രണ്ടെണ്ണം എന്തായാലും കേടായി പോ പോകും.
അപ്പോൾ എന്തായാലും കഴുകി വെച്ചിരിക്കുന്ന ഒരു ബ്രിഞ്ചാളാണ് ഞാനിപ്പോൾ ഈ കറിയിലേക്ക് എടുത്തത്. അത് അതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അടുത്ത കറിക്ക് വേണ്ടിയിട്ടുള്ള ബ്രിഞ്ചാള് ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാണ് കേട്ടോ. അപ്പം രണ്ട് തരമാണ് ഞാൻ ഇന്നിപ്പം തയ്യാറാക്കാനായിട്ട് പോണത്. രണ്ട് ബ്രിഞ്ചാളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ കനം കുറച്ച് ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്, ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പം വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം, അതാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഇത് രണ്ടാമത്തെ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇത് ഇനിയിപ്പോൾ കറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മുടെ ഈ ബ്രിഞ്ചാൽ കറുത്തു പോകത്തൊന്നുമില്ല കേട്ടോ. ഇതൊരു ടിപ്പാണേ, അത് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. ആ മിക്സിയുടെ ആ ചെറിയ ജാറിൽ തന്നെയാണ് ഞാനിട്ട് ആദ്യം ഒന്ന് കറക്കിയെടുക്കും. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നത്. ആദ്യം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് നമുക്കിത് അരഞ്ഞു കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കും. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത ബ്രിഞ്ചാളുണ്ടല്ലോ, കത്തിരിക്ക, അതിട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് ദാ ഇതുപോലെ ഇളക്കി കൊടുക്കും. ആദ്യം കട്ട് ചെയ്തതിൽ നമ്മളിപ്പം ഒരു അര ഇഞ്ച് കഷ്ണങ്ങളാക്കിയാണ് ഇതാ ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം. ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. കത്തിരിക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിന് ശേഷം വീണ്ടും അടപ്പൊന്ന് മാറ്റിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കത്തിരിക്കയൊക്കെ സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ ഇതുപോലെയുള്ള വെജിറ്റബിൾസ് നമ്മുടെ വീടുകളിലൊക്കെ കാണുമല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ അരപ്പ് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പുളിവെള്ളം ഉണ്ടല്ലോ, അപ്പം ഏകദേശം ഒരു കാൽ കപ്പ് പുളിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ലൂസാവാനും പാടില്ല, ഒരുപാട് അങ്ങ് കുറുകിയിരിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ വഴറ്റി വഴറ്റി തന്നെ കത്തിരിക്ക ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് തിളയ്ക്കുമ്പോഴേക്ക് ഇതായിക്കോളും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു നാല് മി നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വേണ്ട, തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണം വരുവാണ് കേട്ടോ. ശരിക്കും ഇവിടെ നിൽക്കാൻ വയ്യ, അത്ര മണമുണ്ട്. വീണ്ടും ഞാനൊരു രണ്ട് മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളി കത്തിരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും അതല്ലെങ്കിൽ പലഹാരം ഇടിയപ്പോ അപ്പോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ഒരു കറി ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കുന്നതിൽ ഇനി ഒരു ഐറ്റം കൂടെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പം ഇത് അടച്ചൊന്ന് മാറ്റി വെക്കാണ്. ചട്ടിയിൽ നിന്ന് ഞാൻ ഇത് ചട്ടിയിൽ തന്നെ വെക്കുന്നതുകൊണ്ട് ചട്ടിയിൽ നിന്ന് മാറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ തന്നെ മാറ്റി വെക്കും. അപ്പോൾ അടുത്ത നമ്മളുടെ മെഴുക്കുണ്ടാക്കാൻ വേണ്ടി പാനിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലേ, ക്യൂമിൻ സീഡും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കൈപ്പിടി കപ്പലണ്ടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് വറ്റൽ മുളക്. ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കിതാ ഇതൊന്ന് മൂപ്പിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സവാളയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് നമ്മൾ കപ്പലണ്ടിയൊക്കെ ചേർത്തത് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം മെല്ലെ ഒന്ന് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി അല്ലി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കും. ഇതൊക്കെ ഇട്ടാൽ മാത്രമേ ഇതിന് നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം എന്താ ഇത് എല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്ക ഉണ്ടല്ലോ, വെള്ളം തീരെ ഇല്ലാതെ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് എല്ലാം കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കത്തില്ല. വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് ഇളക്കി ഇളക്കി എടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം തരിതരിപ്പായിട്ട് പൊടിച്ച മുളകും കൂടി ഇട്ട് കൊടുക്കാനേ, ചില്ലി ഫ്ലേക്സ് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം കത്തിരിക്ക ആയതുകൊണ്ട് തന്നെ നമ്മൾ ചോറിനുന്നതിന് ഒരു പത്ത് മിനിറ്റിന് മുന്നേ ഇതുണ്ടാക്കിയാൽ മതി. അപ്പം എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം വരുമ്പോഴാണ് നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളി മെഴുക്കുവരട്ടിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഇതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഈ സമയം ദാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറ് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഈ ചോറുണ്ടാക്കുന്ന വിധം ആവശ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടൻ കാണിച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ചൂട് ചോറ് ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളിയല്ലേ ഇന്നത്തെ നമ്മളുടെ ലഞ്ച് എന്ന് പറയുന്നത്? നല്ല ഉണക്കമീൻ ചമ്മന്തിയും നമ്മളുടെ മെഴുക്കുവരട്ടി, കത്തിരിക്ക മെഴുക്കുവരട്ടിയും നമ്മളുടെ കത്തിരിക്ക കറിയും. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. അപ്പം ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.